ഇപ്പോൾ ഏറ്റവും വലിയ ആഘോഷം mohanlal ഇന്റെ തിയേറ്റർ ആഘോഷം തന്നെയാണ്. mohanlal തിയേറ്ററിൽ ഒരു സിനിമയുമായി എത്തിക്കഴിഞ്ഞാൽ ആഘോഷം ഏത് ലെവലിലാണെന്ന് ഈ റീ റിലീസ് ചിത്രത്തിലൂടെ തന്നെ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫ്രഷ് സിനിമയിൽ ഇതുപോലൊരു ആഘോഷം വന്നാലോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പല സിനിമാക്കാരെ കുറിച്ചും നമുക്ക് അറിയാവുന്നതാണ്. എന്നിരുന്നാലും ravanprabhu എന്ന ചിത്രത്തിന്റെ റീ റിലീസ് ഗംഭീരമായിട്ടാണ് പ്രേക്ഷകർ ആഘോഷിക്കുന്നത്. എല്ലാ റീ റിലീസ് ചിത്രങ്ങളെക്കാളിലും ഗംഭീരമായി ആഘോഷിക്കുന്നു എന്ന് തന്നെ പറയാം. ഒന്നേ പോയിന്റ് നാല് അഞ്ച് കോടിയാണ് രണ്ട് ദിവസം കഴിയുമ്പോൾ ചിത്രം ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയ കളക്ഷൻ. ചിത്രത്തിന് ഫൈനൽ എത്ര കിട്ടുമെന്നുള്ള ആകാംക്ഷയിലാണ് ഓരോ പ്രേക്ഷകരും ഇപ്പോൾ ഉള്ളത്. റിലീസ് ചെയ്ത ആദ്യ ദിനം എഴുപത് ലക്ഷമായിരുന്നു സിനിമയുടെ കളക്ഷൻ എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം അത് എഴുപത്തിരണ്ട് ലക്ഷത്തിലധികം സിനിമ നേടിയിട്ടുണ്ടെന്ന സൂചനയാണ് നൽകുന്നതും. അങ്ങനെ ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം സ്വന്തമാക്കിയത് ഒന്നേ പോയിന്റ് നാല് അഞ്ച് കോടിക്ക് മുകളിലാണ്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രം രണ്ടു കോടി മറികടക്കുമെന്ന് ട്രാക്കർമാർ വിലയിരുത്തുന്നതുമുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴും ഈ ആഘോഷത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകരെല്ലാം നോക്കിക്കാണുന്നത്. ഇങ്ങനെ ഒരു ആഘോഷം നടത്താൻ വേണ്ടിയാണ് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നത്. തിയേറ്ററിലെത്തുന്ന സിനിമയെ വെറുതെ കാണുകയല്ല, ആഘോഷത്തിന് ആഘോഷം, ഇമോഷണൽ സീൻസിന് ഇമോഷണൽ രീതിയിൽ കാണുന്നു, മാസരംഗങ്ങൾക്ക് അതേ കയ്യടി, ഒരു പുതിയ സിനിമയെ എങ്ങനെ ആഘോഷിക്കുന്നു അതുപോലെ ആഘോഷിക്കുന്നു. അപ്പോൾ നമ്മുടെ മലയാളത്തിലെ സിനിമാ മേക്കേഴ്സ് ഏറ്റവും കൂടുതൽ പറയുന്നതും ഇതുപോലൊരു ആഘോഷം തീർക്കുന്ന സിനിമ തിയേറ്ററിൽ വരണം എന്നതാണ്. അങ്ങനെ ഒരു സംഭവം സാക്ഷാൽ mohanlal ഇനെ കൊണ്ട് തന്നെ കൊണ്ടുവരാൻ ഒരുങ്ങുന്നുണ്ട് അണിയറയിൽ എന്ന് നമ്മൾ അടുത്തിടെ മനസ്സിലാക്കുകയും ചെയ്തു. വരാൻ പോകുന്നത് mohanlal ഇന്റെ ഒരു ക്യാമിയോ ചിത്രമാണ്. അതാണ് അത്ഭുതം. ഒരു മുഴുനീള ചിത്രത്തിന് പകരം ഒരു ക്യാമിയോയിൽ mohanlal ഇനെ ആഘോഷിക്കാൻ ഉള്ള വക നൽകിക്കൊണ്ട് എത്തുന്ന bha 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 എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. എന്തുകൊണ്ട് mohanlal ഇനെ ഈ ചിത്രത്തിൽ എത്തിക്കുന്നു? dileep നായകനാകുന്ന ഈ ചിത്രത്തിൽ mohanlal ഒരു ക്യാമിയോ വേഷത്തിൽ എത്തുമ്പോൾ ശരിക്കും ആഘോഷിക്കാനുള്ള ഒരു വക നൽകുന്ന ചിത്രമായി മാറുകയാണ്. ഈ ഒരു ravanprabhu ആഘോഷം പോലെ നമുക്ക് ആഘോഷിക്കാൻ കഴിയും. കാരണം അതുപോലുള്ള സാധനങ്ങൾ ഈ ചിത്രത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അടുത്തിടെ ഈ ചിത്രത്തിലെ mohanlal ലുക്കൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത് ശ്രദ്ധിക്കപ്പെടുന്നതിനൊപ്പം തന്നെ mohanlal ഇന്റെ വ്യത്യസ്ത ഒരു ലുക്ക് ഈ ചിത്രത്തിൽ കാണാമെന്നും അതിനപ്പുറം തന്നെ mohanlal ഇനായി ഒരു ഗാനരംഗം ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട് എന്നും ഒക്കെ പറയുമ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് പിന്നീട് സോഷ്യൽ മീഡിയകളിൽ എത്തിയതും. അതായത് ഈ ചിത്രവുമായി സഹകരിച്ച പ്രമുഖരൊക്കെ അവർ പറഞ്ഞത് mohanlal ഇന്റെ വ്യത്യസ്തമായൊരു കഥാപാത്രത്തെക്കുറിച്ചാണ്. ഒരു സൈക്കോ ഗുണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രേക്ഷകർ അത്ഭുതത്തോടെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്. ഇതുവരെ കാണാത്ത ഒരു mohanlal, അതിനപ്പുറം ഇതൊക്കെ എങ്ങനെ വരും എന്നറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചിത്രം ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ കൂടി വരുന്നത്. ഈ ഒക്ടോബറിൽ തന്നെ റിലീസ് കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച സിനിമയാണ് bha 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 എന്ന ചിത്രം. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇതൊരു ക്രിസ്മസ് റിലീസ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഡിസംബർ ഇരുപത്തിനാലിന് ഈ ചിത്രം എത്തിയേക്കാൻ സാധ്യതയുണ്ടെന്ന് അടുത്തിടെ ധ്യാൻ ശ്രീനിവാസൻ ഒരു പരിപാടിയിൽ പറയുകയുണ്ടായി. എന്നാൽ അത് നടക്കാൻ ചാൻസ് വളരെ കുറവാണെന്നും ചിത്രം ഡിസംബർ പതിനെട്ടാം തീയതി എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ഗോകുലം മൂവീസ് ഈ ചിത്രത്തിനായി ഒരു ഗംഭീര റിലീസ് ഡേറ്റ് തീരുമാനിക്കാൻ ഒരുങ്ങുകയാണ്. ഡിസംബറിൽ തന്നെയാണ് വലിയ വലിയ സിനിമകൾ റിലീസിനൊരുങ്ങുന്നത്. അവതാർ ത്രീ ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ക്ലാഷിലേക്ക് ഈ ചിത്രത്തെ റിലീസ് ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡിസംബർ പന്ത്രണ്ടിന് ചിലപ്പോൾ ചിത്രം ഇറങ്ങിയേക്കാൻ സാധ്യത വെക്കുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ എത്തുന്നത്. mohanlal കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഈ ചിത്രത്തിന് വലിയ ഹൈപ്പാണ്. ഒരു ravanprabhu ആഘോഷം പോലെ ആഘോഷിക്കാൻ കഴിയുന്ന ചിത്രവും വ്യത്യസ്ത പ്രമേയവും വ്യത്യസ്ത രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രവും എന്നൊക്കെ കൊണ്ട് തന്നെ ഈ ചിത്രത്തിന് വലിയ ഹൈപ്പുണ്ട്. കൂടാതെ ഏറ്റവും വലിയ ഹൈപ്പ് mohanlal ഇന്റെ വരവ് തന്നെയാണ്. അതൊരു പ്രത്യേക ആഘോഷം തന്നെ ഈ ചിത്രത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഗംഭീര ഒരു റിലീസിംഗ് പ്ലാനൊക്കെ നടത്തുന്നുണ്ട്. അതിനപ്പുറം ഈ ചിത്രത്തിന്റെ ഒരു സർപ്രൈസ് കണ്ടന്റ് ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താനും സാധ്യതയുണ്ട്. എന്തായാലും ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ ഡിസംബർ ഇരുപത്തിനാല് തന്നെ ചിത്രം റിലീസാകുമോ എന്നതാണിപ്പോൾ ഉറ്റുനോക്കുന്നത്.